സാർ, അങ്ങനെ PV Anvar കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നിലമ്പൂരിൽ മത്സരിക്കുമെന്നും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരും അൻവറുമൊക്കെ അവകാശപ്പെടുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെ സ്ഥിരം ടാറ്റിക്സ് പുള്ളി ഇറക്കുകയുണ്ടായി. അത് ഭീഷണിയുടെ രാഷ്ട്രീയമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കോടികളുടെ അഴിമതി നടത്തിയ കഥ, അതുപോലെ തന്നെ മറ്റുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടാൻ വേണ്ടിയാണ് VD Satheesan ഇറങ്ങിയതെന്നുള്ളൊരു പുതിയ നറേഷൻ. ചുരുക്കി പറഞ്ഞാൽ അൻവർ എന്ന അത് ഒരു കടന്നൽ രാജ തന്നെയാണെന്നും പൂർണ്ണമായ അർത്ഥത്തിൽ ഭീഷണി രാഷ്ട്രീയമാണ് തൻ്റെ മുഖമുദ്രയെന്നും തെളിവായിക്കൊണ്ടിരിക്കുകയാണ് PV Anvar. ഇന്ന് PV Anvar നിലമ്പൂരിൽ ജയിക്കാൻ പോകുന്നില്ല എന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ PV Anvar നടത്തുന്ന ഈ പെറ്റി പൊളിറ്റിക്സ്, ആ പെറ്റി പൊളിറ്റിക്സിനെ നമ്മൾ സഹിക്കേണ്ടി വരുന്നൊരു ഗതികെട്ട അവസ്ഥയുണ്ട്. അത് ഒരാൾക്കെതിരെ, ഇഷ്ടമല്ലാത്ത ഒരാൾക്കെതിരെ പൂർണ്ണമായ അർത്ഥത്തിൽ ചീത്ത വിളിക്കുക, കള്ളക്കേസുകൾ കൊടുക്കുക, സാമ്പത്തിക അഴിമതി ആരോപിക്കുക, കുറച്ച് കഴിയുമ്പോൾ തിരുത്തി പറയുക, കള്ളം പറയുക, ഇങ്ങനെയുള്ള നിരന്തരമായുള്ള അൻവറിൻ്റെ മാറുന്ന മാനറിസങ്ങൾ കണ്ട് മടുത്തിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ വ്യക്തിപരമായി ഞാൻ. അങ്ങനെ ഒരാൾക്ക് ഇലക്ഷനിൽ മത്സരിക്കാമെന്നുള്ള ഒരു ഗതികെട്ട അവസ്ഥയും കൂടി വരികയാണ്. കുറച്ച് വോട്ടുകൾ നേടുമായിരിക്കാം, ചില പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയും ചെയ്യും. പക്ഷേ കേരള പൊളിറ്റിക്സിൽ നിന്ന് അൻവർ അങ്ങനെ ഇറങ്ങിപ്പോകും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സാറിന് എന്താണ് ഒരു ഒബ്സർവേഷൻ?
അല്ല, വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതാണിപ്പം LDFന് സംഭവിച്ചിരിക്കുന്നത്. LDF വളർത്തിക്കൊണ്ട് വന്ന ഒരു വൃത്തികെട്ട ഇരുതല വാളാണ് അൻവർ. അപ്പോൾ ആ അൻവറിനെ മുതലാക്കാൻ UDF ശ്രമിച്ചു. അപ്പോൾ UDFനും മാരകമായ പരിക്കേറ്റു. പക്ഷേ UDF ഈ സന്ദർഭത്തിൽ അങ്ങനെ പരിക്കേറ്റ് പോകരുതായിരുന്നു. ഇതിനെ തൽക്കാലത്തേക്കെങ്കിലും ഉപയോഗിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. തൽക്കാലത്തേക്ക്, പെർമനൻ്റ് അല്ല. അവർ വലിയൊരു യുദ്ധത്തിന് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരാളെ തൻ്റെ എതിരാക്കാതെ അങ്ങനെ നിർത്തേണ്ടതായിരുന്നു. പക്ഷേ അതിനവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ പെരുവഴിയിലായ അൻവറിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജി പിന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു സീരിയസ് ആയിട്ട് ഫൈറ്റ് ചെയ്തോണം, എൻ്റെ പാർട്ടിക്കൊരു പ്രസൻസ് ഉണ്ടാക്കാനാണ്, കേരളത്തിലൊരു പ്രസൻസ് ഉണ്ടാക്കാനാണ് നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്, അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ഇംഗിതവും രാഷ്ട്രീയവും കളിക്കാനല്ല എന്നൊരു സൂചന കൽക്കട്ടയിൽ നിന്നും കിട്ടിയിരിക്കുന്നു. അപ്പോൾ മത്സരിക്കാതിരിക്കാൻ ഇനി പറ്റില്ല, അതാണ് അവസ്ഥ. മത്സരിച്ചാൽ അതിന് അന്തസ്സായൊരു മത്സരം കാഴ്ചവെച്ചില്ലെങ്കിൽ അതും അദ്ദേഹത്തിന് മമതാ ബാനർജിയിൽ നിന്നും അഭിഷേക് ബാനർജിയിൽ നിന്നും രോഷം ലഭിക്കാൻ ഇടയാവുകയും ചെയ്യും. അപ്പോൾ ഈ വക പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ അദ്ദേഹത്തിന് നിക്കക്കള്ളി ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ LDFൻ്റെ വോട്ടും UDFൻ്റെ വോട്ടും ഒക്കെ കുറേ പിടിച്ച് താനൊരു വ്യക്തിത്വമാണ് എന്ന് കാണിക്കേണ്ടത് തൻ്റെ പാർട്ടിയിലൊരാവശ്യമാണ്, നിലമ്പൂരൊരാവശ്യമാണ്, കേരള രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന് ഇതൊരാവശ്യമായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചില ഭീഷണികൾ LDFൽ നിന്ന് വരുന്നുണ്ടായിരിക്കും.
LDFിൽ നിന്ന് നല്ല ഭീഷണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം പിണറായി വിജയൻ എന്നുള്ള നേതാവിനെ എനിക്കറിയാം. അദ്ദേഹത്തിനെ ആരെങ്കിലും നോവിച്ചാൽ അദ്ദേഹം തിരിച്ചതിന് പറ്റിയ സന്ദർഭത്തിൽ മറുപടി കൊടുക്കാതിരിക്കില്ല. അപ്പോൾ അത്തരത്തിൽ എന്തൊക്കെയോ വളർന്ന് വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളഞ്ഞു വരുന്നുണ്ടായിരിക്കാം. അതിനെ അൻവർ ഭയക്കുന്നുണ്ടായിരിക്കാം. അതിനുള്ള ഒരു വെടിയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിനെ പിടിച്ചിരിക്കുന്നത്. കാരണം മോളെ നോവിച്ചാൽ അല്ലെങ്കിൽ മോളെ നോവിക്കുമെന്ന് തോന്നിയാൽ അച്ഛൻ കീഴടങ്ങുമെന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ധാരണ. പക്ഷേ അങ്ങനെ പലപ്പോഴും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആ നോവലിൽ നിന്നും അല്ലെങ്കിൽ ട്രാപ്പിൽ നിന്നുമൊക്കെ അദ്ദേഹം രക്ഷപ്പെട്ടു പോയിട്ടുള്ളതാണ് കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ളത്.
അതെ.
പക്ഷേ ഇപ്പോൾ എടുക്കുന്ന ഒരു കളി അതാണ്.
പക്ഷേ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് LDFന്റെ ഗതികേടിനെയും കൂടിയാണ് ഓർമ്മ വരുന്നത്. അതായത് PV Anwar ഇടതുപക്ഷത്തിന്റെ പൂർണ്ണമായും, അതായത് മുഖ്യമന്ത്രിയുടെ വലം കൈയായി നിന്ന ഒരാളാണ്. ഏത് തോന്നിയാസത്തിനും മുഖ്യമന്ത്രിയുടെ പോലീസിനെ ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. അത് മറുനാടനിലെ ഒരു ജീവനക്കാരി എന്ന നിലയിൽ എനിക്ക് കുറച്ചുകൂടി ആഴത്തിൽ പറയാനും സാധിക്കും. അന്ന് PV അൻവറിൻ ഇളക്കിവിട്ട കൂട്ടങ്ങളെ, സൈബർ ക്രിമിനലുകളെ എല്ലാം പിന്താങ്ങിക്കൊണ്ടിരുന്ന ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം തന്നെ ഇപ്പോൾ PV അൻവറിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഇവർ സാറ് പറഞ്ഞ അതേ എക്സാക്ട് പോയിന്റ് ആണ്. ഇവർ വളർത്തി വിട്ട് അതൊരു ധാർഷ്ട്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ചുറ്റുമുള്ള ആരാധക വൃന്ദങ്ങളും അധികാരവും വരുമ്പോൾ ഒരു നേതാവ് അയാളുടെ ഏറ്റവും മോശമായ രീതിയിലേക്ക് പോകാൻ അതിൻ്റെ എക്സ്ട്രീമാണ് PV Anvar. Anwar അങ്ങനെ വരുന്നു. അൻവറിനെ പൂർണ്ണമായ അർത്ഥത്തിൽ പിണറായി വിജയൻ ഉൾക്കൊള്ളുന്നു. രാഷ്ട്രീയ പോരാളികളെ എല്ലാം അടിച്ചമർത്താൻ വേണ്ടി PV അൻവറിനെ ഉപയോഗിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അൻവറിൻ്റെ ഇഷ്ടങ്ങൾ കൂടി നടപ്പിലാക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുക്കം താൻ വെച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന രീതിയിൽ PV അൻവറിന് അങ്ങനെ അഴിച്ചുവിടാൻ പറ്റില്ലെന്ന് പിണറായിക്ക് മനസ്സിലായതോടുകൂടി കുരുക്കുമുറുക്കുന്നു. അൻവർ പുറത്തേക്ക് ചാടുന്നു. ഇതാണ് ഉണ്ടായത്. അത് പിണറായിസത്തിനെതിരെ അൻവറിന് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഉണ്ടായിട്ടല്ല, തനിക്ക് അഴിഞ്ഞാടാൻ പിണറായി വിജയൻ അനുവദിക്കാത്തതാണ് അൻവറിന്റെ പ്രശ്നമായി തോന്നിയത്. ആ PV അൻവറിനെ കോൺഗ്രസും എടുത്തില്ല. അത് ഏറ്റവും മോശമായ രീതിയിൽ ഈ തറയിൽ കിടന്ന് എഴഞ്ഞ അൻവറിനെ നമ്മൾ കാണുന്നു. ഒരു രാഷ്ട്രീയ നേതാവിന് ഈ തരത്തിലൊക്കെ അധപ്പതിക്കാൻ സാധിക്കും. ഞാൻ കാല് പിടിച്ചില്ലേ, ഞാൻ എന്നെ നഗ്നനായി തെരുവിൽ നിർത്തിയിരിക്കുകയാണ്, എനിക്ക് തുണി തേച്ച് ഇടാനായിട്ട് 60 രൂപ പോലും കയ്യിലെടുക്കാനില്ല, കോടികൾ ഉണ്ടായിരുന്നു ഇപ്പോൾ പൈസയില്ല, പാപ്പരായി തുടങ്ങി അൻവർ ഇറക്കാത്ത കാർഡുകളൊന്നുമില്ല. പക്ഷേ ഇയാൾക്കിപ്പോഴും നമ്മൾ ഉൾപ്പെടെ PV അൻവറിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. സത്യത്തിൽ അതൊരു എന്താ പറയുക, നമ്മുടെ കേരള പൊളിറ്റിക്സിൻ്റെ ഒരു സ്റ്റാൻഡേർഡിനെയല്ലേ വ്യക്തമാക്കുന്നത് സത്യത്തിൽ.
പിന്നെ നമുക്കിപ്പോൾ വന്യജീവി വനത്തിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞാൽ അതത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷേ അത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നിരിക്കും. അത് ആ വന്യജീവി ഒരു വലിയ സിംഹമോ കടുവയൊക്കെയാണ് നാട്ടിൽ വന്ന് ഒരു മർമ്മസ്ഥാനത്തിരുന്ന് ആരുടെ മേലിൽ ചാടാമെന്ന് പറഞ്ഞിരിക്കുമ്പം അതിൻ്റെ മുമ്പിൽ എല്ലാ ക്യാമറകളും വരും, ഫോക്കസും വരും. കാരണം അതൊരു I catching അല്ലെങ്കിൽ ഒരു ടെൻസ്ഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അത്തരത്തിലൊരു ടെൻസ്ഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ അൻവർ പ്രഗത്ഭനാണ്. അൻവറിന് ആ കളികൾ അറിയാം, അദ്ദേഹത്തിന് പണ്ടേ അറിയാം. പിന്നെ LDFിൽ നിന്ന് അദ്ദേഹം കുറേ കൂടെ 9 വർഷം കൊണ്ട് പഠിച്ചിട്ടുണ്ട്.
ആ പഠിച്ചത് അദ്ദേഹം പലയിടത്തും ഇപ്പോൾ പ്രയോഗിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒന്നുമല്ലാതിരുന്ന കാലത്ത് നിന്ന് അദ്ദേഹത്തിനെ എല്ലാമാക്കി കൊണ്ടുവന്നത് LDF ആണ്. ഇത് രാഷ്ട്രീയത്തിൽ ഒരിക്കൽ മാത്രമല്ല, പലയിടത്തും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വാളെടുത്തവൻ വാളാൽ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഇത്തരക്കാരിൽ നിന്ന് എപ്പോൾ വേണോ തിരിഞ്ഞു കൊത്ത് പ്രതീക്ഷിക്കാം. രാജവെമ്പാലയെ നമുക്ക് ഏതെങ്കിലും ഒരു പാമ്പാട്ടി രാജവെമ്പാലയെ കൊണ്ടു നടക്കുന്നുണ്ടോ?
ഇല്ല.
സർപ്പം, സാധാരണ സർപ്പങ്ങളെയോ അല്ലെങ്കിൽ മൂർഖൻ പാമ്പിനെയോ കൊണ്ട് നടക്കും, രാജവെമ്പാലെ കൊണ്ട് നടക്കില്ല. അതെപ്പോഴാണ് അത് തിരിഞ്ഞു കൊത്തുന്നതെന്ന് ആർക്കും ചോറ് കൊടുക്കുന്ന കൈക്ക് കൊത്തുന്ന അല്ലെങ്കിൽ മുട്ട കൊടുക്കുന്ന കൈക്ക് കൊത്തുന്ന സാധനമാണത്. നമ്മുടെ തിരുവനന്തപുരത്ത് മ്യൂസിയത്തിൽ വരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് യാതൊരു ദാക്ഷിണ്യവുമില്ല, അത് കൊത്തിയിരിക്കും. അത്തരത്തിൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരാളാണ് PV Anvar.
ഇതൊരു ഒരു ഒരു ചതുഷ്കോണ മത്സരം ആയി മാറുന്നുണ്ടോ? ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയെ കൂടെ പ്രഖ്യാപിക്കുന്നു, ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം അവിടെ വരുന്നു. സ്വരാജിന് അങ്ങനെ ഒരു പ്രാതിനിധ്യം പറയാനൊരു റിലീജിയസ് പ്രാതിനിധ്യം പറയാനില്ല. പക്ഷേ aryadan shoukath ഈ വശത്തുണ്ട്, അവിടെ മുസ്ലിം ഭൂരിപക്ഷം വരുന്നുണ്ട്, PV Anvar വരുന്നുണ്ട്. ഒരു 4 പേരുള്ള ഒരു ചതുഷ്കോണം സാധാരണഗതിയിൽ കേരള ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും രണ്ട് പ്രധാന മുന്നണികൾ തമ്മിലാണ് എപ്പോഴും തെരഞ്ഞെടുപ്പ് യുദ്ധം നടക്കുന്നത്.
മത്സരം വരുന്നത്
അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ BJP ആളെ നിർത്താതിരുന്നത്. അതേ ശങ്കുട്ടിദാസ് ഉൾപ്പെടെയുള്ള BJPയുടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ രീതിയിൽ തന്നെ സംസാരിച്ചും വെച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വോട്ട് കുറയുന്നത് സ്ഥിരമായ രീതിയാണ്. നമുക്കങ്ങനെ സിഗ്നിഫിക്കൻസ് ഇല്ലാത്തടത്ത് നമ്മൾ പങ്കെടുപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നു. പക്ഷേ ഏറ്റവും ഒടുക്കം അവരും അവരുടെ പ്രാതിനിധ്യം പോലെ ഒരു ചതുഷ്കോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ടൊരു ഒബ്സർവേഷൻ തോന്നിയിട്ടുണ്ടോ?
ബാഹികമായി ചതുഷ്കോണ മത്സരമായിരിക്കും. കാരണം എല്ലാവരും കൊടികൾ ഉയർത്തും, എല്ലാവരും മൈക്ക് വയ്ക്കും, എല്ലാവരും വാചകമടിക്കും. പക്ഷേ ആന്തരികമായി ഇത് ഒരു ടു പാർട്ടി ഫൈറ്റ് അവസാനിക്കുകയുള്ളൂ. മറ്റ് രണ്ട് മുന്നണികളും അല്ലെങ്കിൽ SDPI അടക്കം പറഞ്ഞാൽ 5 മുന്നണികളാണ്. അത് 5 പ്രധാന കാൻഡിഡേറ്റ്സാണ്. അതിൽ 3 എണ്ണം പുറകോട്ട് വളരെ പോവുകയും ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഫൈറ്റിലേക്ക് ഇത് അവസാനിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രത്യേകിച്ചുള്ള ഒരു സത്യം. പിന്നെ BJP candidate വന്നതുകൊണ്ട് മാത്രം പോരാ, BJP അതിനു വേണ്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിയില്ലെങ്കിൽ അവരും ചിലപ്പോൾ അവർക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും കിട്ടാതെ വന്നു എന്നും വരാം. കാരണം എന്തിന് ഒരു മലയോര കർഷകനെ ഞാൻ കൊണ്ടുവന്നു എന്നുള്ളത് BJPക്ക് സമർത്ഥിക്കാൻ കഴിയണം. അതിനി വരുന്ന ദിവസങ്ങളിൽ അവർ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ അവരുദ്ദേശിച്ച സാധനവും അവർക്ക് കിട്ടാതെ വരും. അപ്പോൾ അത് അവിടെ ഒരു ഓളം സൃഷ്ടിക്കാൻ, ഇളക്കം സൃഷ്ടിക്കാൻ കേന്ദ്ര ലെവലിൽ ഉൾപ്പെടെ എന്തെങ്കിലും വന്യജീവി സംരക്ഷണം അല്ലെങ്കിൽ വന്യജീവിയുടെ പ്രശ്നത്തിൽ ഒരു നടപടി ഉണ്ടാക്കാൻ കഴിയും എന്നൊക്കെയുള്ള മെസ്സേജുകൾ കൊടുക്കാൻ കഴിഞ്ഞാൽ, മുനമ്പം പോലെ മുനമ്പത്ത് BJPക്ക് ചില വാഗ്ദാനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞുകൊണ്ടാണ് അവർക്കവിടെ കയറാൻ കഴിഞ്ഞത്. അതുപോലെ ചില കാര്യങ്ങൾ നിലമ്പൂർ അത്യാവശ്യമുണ്ട് മലയോര കർഷകർക്ക്. അതിലെത്രത്തോളം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതിനനുസരിച്ചിരിക്കും ഒരു തേർഡ് പാർട്ടി ഫൈറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു മൂന്നാം മുന്നണി ഫൈറ്റെങ്കിലും നടക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ രണ്ട് മുന്നണി ഫൈറ്റായിരിക്കും. പക്ഷേ പുറമേ 4 മൈക്ക് കെട്ടിയുള്ള പിന്നെ റോഡ് ചുറ്റലും 4 തരത്തിലുള്ള ജാഥകളും 4 തരത്തിലുള്ള കോർണർ മീറ്റിങ്ങുകളും 4 തരത്തിലുള്ള കൊടിയ തോരണങ്ങളും എല്ലാം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ബാഹികമായ ബഹളത്തിലും പക്ഷേ വോട്ടർമാർ അവസാനം ഫോക്കസ് ചെയ്യുക
രണ്ട് പ്രധാനപ്പെട്ട
1 and 2 അവർക്ക് തോന്നുന്നത് ആരാണ് 1 എന്ന് തോന്നുന്നത് 2 എന്ന് തോന്നുന്നത് അവരെ ആരെ വിജയിപ്പിക്കണം എന്നതിലേക്ക് ഈ ഫൈറ്റ് വന്നെത്തും. അതാണ് സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വളരെ വ്യക്തമായിട്ട് കാണുന്നത്.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നിലമ്പൂരിലെത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. എം സ്വരാജിനെ തീർച്ചയായിട്ടും പൊക്കിയടിക്കുന്ന തരത്തിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇൻഫ്ലുവൻസ് ഒന്നും അങ്ങനെ നിലമ്പൂരിൽ അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുമെന്നൊന്നും വ്യക്തിപരമായി എനിക്ക് തോന്നുന്നുമില്ല. ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് കുറച്ച് ലൈം ലൈറ്റിൽ നിന്ന് അദ്ദേഹം കുറച്ച് പുറകോട്ട് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് NH 66 ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വീഴ്ചകൾ വന്നതും ഒരു ഏകാധിപത്യ പ്രവണതയും മാത്രമല്ല സഖ്യകക്ഷികളോടുള്ള അദ്ദേഹത്തിനുള്ളൊരു വിമുഖതയും എതിർപ്പും അതുപോലെ തന്നെ മരുമകനെ കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു തിടുക്കവുമൊക്കെ അദ്ദേഹത്തിന് LDFനുള്ളിൽ തന്നെ അദ്ദേഹത്തിനോടുള്ളൊരു വിമുഖത അല്ലെങ്കിൽ ഒരു അടിയാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രീതിയിൽ നിന്നും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടൊരു പിണറായി വിജയൻ ഫാക്ടർ എം സ്വരാജിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്നൊരു തോന്നലുണ്ടോ? അതോ
അല്ല, രണ്ടാം ഊഴം തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പാടുള്ള കാര്യമാണ് അത്. കാരണം ആൻറ്റി ഇൻകംബൻസി ഒന്നാം ഊഴം കഴിയുമ്പോൾ തന്നെ വലിയ ശക്തമായിട്ട് വരും. പക്ഷേ കോവിഡും മറ്റു പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് അത് അതിജീവിക്കാൻ LDFന് കഴിഞ്ഞു. ഇതിപ്പോൾ മൂന്നാം ഊഴത്തിലേക്ക് പോകുമ്പോൾ 10 വർഷത്തെ വിധിയെഴുത്താണ് ജനങ്ങൾ നടത്താൻ പോകുന്നത്. അന്ന് മറന്നതും കൂടെ ഇന്ന് ഓർത്തു വച്ചിട്ടുണ്ട് പലരും. അപ്പോൾ അത് LDFനൊരു കുരിശാണ്. പക്ഷേ LDF ഇവിടെ രക്ഷപ്പെടുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഒരു മൂന്നാം മുന്നണി കൂടെ ഉണ്ട്. അവർ കാർന്നു തിന്നുന്ന വോട്ടുകളിലധികവും UDFൻ്റേതാണ് എന്ന് വരുമ്പോഴാണ് മൂന്നാം മുന്നണിയുടെ മൂന്നാം ഊഴത്തിൻ്റെയും പ്രസക്തിയുള്ളത്. അല്ലെങ്കിൽ പ്രസക്തിയില്ല. തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ് തോൽവിയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനവികാരം അങ്ങനെ ഉണ്ട്. പക്ഷേ അത് പ്രതിഫലിപ്പിക്കാൻ പറ്റാതെ വരുന്നെങ്കിൽ അതിന് കാരണം മുഖ്യ പ്രതിപക്ഷമായി നിൽക്കുന്ന UDFൻ്റെ ഒരു നല്ലൊരു ശതമാനം ഹിന്ദു വോട്ടുകൾ, കുറേ ക്രിസ്ത്യൻ വോട്ടുകൾ മൂന്നാം മുന്നണിയായിട്ട് നിൽക്കുന്ന BJP കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഒരു വിജയം LDFന് കിട്ടിക്കൂടായികയുമില്ല. അതിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മാത്രമായിരിക്കില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ളൊരു ബേസ്, പിന്നെ സർക്കാരിലിരിക്കുമ്പം ഉള്ള ചില ഫെസിലിറ്റീസ്, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ഒരു കൺസിഡറബിൾ വോട്ട് അദ്ദേഹത്തിൻ്റെ നിലനിർത്താൻ കഴിഞ്ഞാൽ ചിലപ്പോൾ UDF വോട്ടുകൾ സ്പ്ലിറ്റായി പോകുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഗുണമാവുന്നേ ഉള്ളൂ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഒരു LDF മണ്ഡലമല്ല. അവർ കുഞ്ഞാലി ഞങ്ങളുടെ ആളായിരുന്നു, അദ്ദേഹം വീരനായിരുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും കഴിഞ്ഞ കാലഘട്ടങ്ങളിലെടുത്താൽ ഈവൻ അൻവർ ജയിച്ചപ്പോൾ പോലും അതൊരു LDF മണ്ഡലമല്ല. അത് അൻവറിന് കുറേ വോട്ടുകൾ അത്തരത്തിൽ പിന്നെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയൊക്കെ മാറ്റിമറിച്ചെടുക്കാനൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ആ വിജയം ഉണ്ടായത്. അതാണ് അൻവർ ഇപ്പോഴും പറയുന്നത്, എനിക്ക് അവിടെ ബേസ് ഉണ്ടെന്ന്. എനിക്ക് ബേസ് ഞാൻ ഒറ്റയ്ക്കുള്ള ബേസ് അല്ല, ആരെങ്കിലും എന്നെ താങ്ങിയാൽ ഞാൻ കുറേ വോട്ടുകൾ പലയിടത്തുനിന്നും പിടിച്ചെടുക്കും, അങ്ങനെ ഞാൻ വിജയിക്കും. അതാണ് അദ്ദേഹം പറയുന്നത് എൻ്റെ സൂത്രം. അല്ലാതെ അദ്ദേഹത്തിന് അവിടെ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനൊരു ബേസ് ഇല്ല. അത് ഇപ്പം കേരളത്തിൽ അങ്ങനെയുള്ള ബേസുള്ള ആരും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 140 മണ്ഡലത്തിലും അങ്ങനെ ബേസുള്ളവരാരുമില്ല. അൻവറിന് പ്രത്യേകിച്ച് അവിടെ അങ്ങനത്തെ ഒരു ബേസ് ഇല്ല. പക്ഷേ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ ആ സപ്പോർട്ടിൽ പ്ലസ് തൻ്റെ കുറേ ഗിമ്മിക്കുകളും കൂടെ ചേർത്ത് വിജയം സാധ്യമാകും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇക്വേഷൻ. അതേ സാധിക്കുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു UDF മണ്ഡലം എന്നുള്ള നിലയ്ക്ക് അത് UDFന് അനുകൂലമായിട്ട് വരാനുള്ള ഘടകങ്ങളേറെയാണ്. വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടതാണ്. പക്ഷേ വൻ ഭൂരിപക്ഷം ഇപ്പോൾ വന്നിരിക്കുന്ന അടപടല പ്രശ്നങ്ങൾ കാരണം ചെറിയ ഭൂരിപക്ഷമായി മാറുമെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഒരിക്കലും അവിടെ UDFന് തോൽവി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. LDFന് വലിയൊരു വിജയത്തിനുള്ള സാധ്യതയും ഇല്ല. പ്രൊവൈഡഡ് അൻവർ ഒരു വലിയ തോതിൽ വോട്ട് പിടിക്കുകയും മലയോര കർഷകരുടെ വോട്ട് മുഴുവൻ BJPക്ക് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്താൽ ഒരു 15-15 വീതം 30,000 വോട്ട് അങ്ങനെ പിടിച്ചാൽ അതിലധികവും വരുന്നത് തീർച്ചയായിട്ടും UDFൻ്റെതായിരിക്കും. അങ്ങനെ വന്നാൽ മാത്രമേ LDFന് അവിടെ ഒരു വിജയത്തിന് സ്കോപ്പുള്ളൂ. അങ്ങനെയാണെങ്കിൽ LDFൻ്റെ വിജയമായിരിക്കും അവിടെ വരിക.